എല്ലാവർക്കും നമസ്തേ. എൻ്റെ പേര് വിജി. ഞാനൊരു എഞ്ചിനീയറാണ്. College of Engineering Trivandrum C E T alumni triple E pass out. ഇപ്പോൾ കാനഡയിൽ I T സെക്ടറിൽ ജോലി ചെയ്യുന്നു. ഫാമിലിയിൽ ഹസ്ബൻഡും ഒരു മകളുമുണ്ട്. എല്ലാവരും ധ്യാനിക്കാനും ആത്മീയതയ്ക്കും വേണ്ടി ഹിമാലയത്തിൽ ആണ് പോകുന്നത്. ഞാനൊരു ഫാമിലി പേഴ്സൺ ആയിട്ടുകൂടി ഐസുള്ള കടുത്ത വിന്ററിൽ minus twenty five minus thirty degree ടെമ്പറേച്ചറിൽ ഇത്രയും ഐസുള്ള സ്ഥലത്ത് എനിക്ക് വീട്ടിൻ്റെ പുറത്തിരുന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റ് ധ്യാനം ചെയ്യുവാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ധ്യാനിക്കുവാൻ സാധിക്കും. ആത്മീയത എന്താണ് എന്ന് പോലും അറിയാത്ത എന്നെയാണ് ഗുരുജി ആത്മീയതയുടെ ഹയസ്റ്റ് ലെവലായ ധ്യാനം പഠിപ്പിച്ചത്. I I ടിയിൽ പഠിച്ചാൽ പോലും നമുക്ക് ലഭിക്കാത്ത ബ്രഹ്മവിദ്യയാണ് നമുക്ക് ഓൺലൈനായി ബ്രഹ്മജ്ഞാനിയായ തസ്മൈ ഗുരുവിൽ നിന്നും പഠിക്കുവാൻ സാധിക്കുന്നത്. ഇപ്പോൾ തസ്മൈയിൽ റിസർച്ചും ചെയ്യുന്നു എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ജീവിതം മുഴുവൻ സുഖവും സന്തോഷവും കിട്ടുവാനും ഒന്ന് സെറ്റിലാകുവാനും വേണ്ടി നമ്മൾ ഓരോരുത്തരും പലതും ചെയ്യുന്നു. പക്ഷേ ഒരു സ്ഥിരമായ സന്തോഷ അവസ്ഥ നമുക്ക് ലഭിക്കുന്നില്ല. ഒന്നിനു പുറകെ അടുത്ത പണികൾ വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് ലൈഫ് എന്ന് ചിലർ പറഞ്ഞു സമാധാനിപ്പിക്കും. എന്നാൽ അതല്ല സത്യം. നമ്മൾ പ്രപഞ്ച നിയമം അനുസരിച്ച് ജീവിക്കാത്തത് കൊണ്ടാണ് നമുക്ക് ഒന്നിനു പുറകെ മറ്റൊന്നായി ഓരോ പണികൾ ലൈഫിൽ കിട്ടുന്നത്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഗുരുവിൻ്റെ അഭാവം തസ്മൈ ഗുരുവിനെ കണ്ട ശേഷം നികത്തപ്പെട്ടു. മാതാവും പിതാവും കാണപ്പെട്ട ദൈവം എങ്കിൽ റിയൽ ദൈവത്തിലേക്ക് നയിക്കുവാൻ ബ്രഹ്മജ്ഞാനിയായ ഒരു ഗുരു തന്നെ വേണം. പ്രപഞ്ച നിയമങ്ങൾ ഗുരുവിൽ നിന്നും മനസ്സിലാക്കി ഗുരുതത്വത്തിൽ ജീവിക്കുന്ന ഒരാൾക്കും ഒരു പീഡയും ഒരു ബുദ്ധിമുട്ടും വരില്ല. ജീവിതത്തിൽ ഐശ്വര്യം മാത്രമേ വരൂ. ആത്മീയതയുടെ എല്ലാ സുഖവും ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്നു. സോ ഇതിൻ്റെ ഒരു നല്ല വശം എന്ന രീതിയിൽ നിങ്ങളോട് പറയുവാണ്, എസ് എം എസ് മെഡിറ്റേഷൻ നിങ്ങൾ വന്ന് പ്രാക്ടീസ് ചെയ്തു നോക്ക്. തണുപ്പോ ചൂടോ മഴയോ മഞ്ഞോ ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. നമുക്ക് ഒരു പീസ്ഫുൾ ലൈഫ് ജീവിക്കുവാൻ ഏറ്റവും നല്ലതായിട്ടുള്ള റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നിക്കാണ് എസ് എം എസ് മെഡിറ്റേഷൻ. ഒരു ആത്മസഹോദരി എന്ന നിലയിൽ എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരോടും എല്ലാ കുഞ്ഞ് അനിയന്മാരോടും അനിയത്തിമാരോടും എനിക്ക് ഷെയർ ചെയ്യുവാനുള്ള ഒരു വാല്യുബിൾ മെസ്സേജ് അല്ലെങ്കിൽ ഒരു വാല്യുബിൾ ഗിഫ്റ്റ് ആണിത്. I wish you all the best for your life. Thank you so much for listening to me. Thank you. Namaste.
See eyes, മുടി ഐസ്.
എവിടെ?
ഈ സന്യാസിമാരെ പോലെ.
Oh my, oh, Isha, let's see. It's stiff. See?
See, my hair got eyes.
Your eyes.